നമസ്കാരം. kasaragod government കോളേജിൽ എസ്എഫ്ഐ നടത്തിയ ക്രിമിനൽ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ തന്റെ പെൻഷൻ സർക്കാർ ഇപ്പോഴും തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് kasaragod government college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ എം രമ പറഞ്ഞു. പെൻഷൻ തടഞ്ഞുവെച്ചതടക്കം രമയ്ക്കെതിരെയുള്ള നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയിട്ടും സർക്കാർ നിലപാടിൽ മാറ്റമില്ല. കോളേജിൽ എസ്എഫ്ഐ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ലഹരി ഉപയോഗവും അസാൻമാർഗിക പ്രവർത്തനങ്ങളും നടക്കുന്നതായി രമ ആരോപിച്ചിരുന്നു. സ്ഥലം മാറ്റിയതും പെൻഷൻ തടഞ്ഞതുമടക്കമുള്ള നടപടികൾ റദ്ദാക്കി കഴിഞ്ഞ ഏപ്രിൽ ആദ്യവാരമാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. കോടതി ഉത്തരവിന്റെ കോപ്പി സഹിതം പെൻഷനു വേണ്ടി വീണ്ടും അപേക്ഷിച്ചു. ഹൈക്കോടതി ഉത്തരവിറങ്ങി 3 മാസം പിന്നിട്ടിട്ടും രമയ്ക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. ഇതിനെതിരെ അവസാനം ജോലി ചെയ്ത മഞ്ചേശ്വരം ഗവൺമെന്റ് കോളേജിലേക്കും ഡയറക്ടർക്കും എല്ലാ ആഴ്ചയും കത്തയച്ചുകൊണ്ടേയിരിക്കുകയാണ് രമ. അപേക്ഷ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്നായിരുന്നു ഇത്രനാളും മറുപടി. പരാതി സർക്കാരിലേക്ക് അയച്ചതായാണ് അവസാനം കൊളീജിയറ്റ് ഡയറക്ടറേറ്റിൽ നിന്ന് ലഭിച്ച മറുപടി. എസ്എഫ്ഐക്കെതിരെ ശബ്ദിച്ചതിന് സർക്കാരിന്റെ പകപോക്കൽ തുടരുകയാണ് എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നതെന്ന് രമ പറയുന്നു. വിരമിക്കുന്നതിന്റെ തലേന്ന് അച്ചടക്ക നടപടിക്ക് മുന്നോടിയായുള്ള കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഈ നടപടി പെൻഷൻ ആനുകൂല്യങ്ങൾ തടയാനാണെന്ന് അന്നേ ആരോപണം ഉയർന്നു. അതേസമയം കൊയിലാണ്ടി ഗുരുദേവ കോളേജ് അൺഎയ്ഡഡ് കോളേജ് ആയതിനാലും സിപിഎം അനുകൂല ഗവൺമെന്റ് കോളേജ് അധ്യാപക സംഘടനയായ എകെജിസിടിഎയുടെ സാന്നിധ്യം അവിടെ ഇല്ലാത്തതിനാലും അധ്യാപകർ ധൈര്യപൂർവ്വം എസ്എഫ്ഐക്കെതിരെ നിന്നു. സർക്കാർ കോളേജുകളിൽ അതല്ല സ്ഥിതി. kasaragod government കോളേജിൽ എല്ലാ ന്യായവും തെളിവും തനിക്ക് അനുകൂലമായിരുന്നു. എന്നിട്ടും അധ്യാപകരാരും കൂടെ നിന്നില്ല. എസ്എഫ്ഐയെ പിന്തുണയ്ക്കാൻ അധ്യാപകരിൽ ചിലരും കളവ് പറഞ്ഞുവെന്ന് kasaragod government college മുൻ പ്രിൻസിപ്പൽ എം രമ വ്യക്തമാക്കി.